Hello guys, welcome back to my channel tube. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നും കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉത്തരം പറയാൻ എല്ലാവരും റെഡിയല്ലേ? വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ കണ്ട ശേഷം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കുസൃതി ചോദ്യങ്ങളിലേക്ക് കടക്കാം. കൊടുത്താൽ തിരികെ ലഭിക്കാത്ത പണം ഏത്? സമർപ്പണം. ജനിക്കുമ്പോൾ ജനിക്കാത്തതും ജനിച്ചു കഴിയുമ്പോൾ ജനിക്കുന്നതുമായത് എന്ത്? പല്ല്. അടിക്കുന്തോറും നീളം കുറയുന്നത് എന്ത്? ആണി. പരീക്ഷയുടെ അവസാനം എന്ത്? ക്ഷ. ഒരിക്കലും മണത്തു നോക്കാൻ കഴിയില്ല, പക്ഷേ രുചിച്ചു നോക്കാൻ കഴിയും. എന്താണത്? നാവ്. കേരളത്തിന് പുറത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാസം ഉണ്ട്. ഏതാണത്? മേടം. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല ഏതാണ്? അക്ഷരമാല. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാണ്? സ്പൂൺ. ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത പാറ ഏത്? അരിമ്പാറ. ആർക്കും ചവിട്ടി കയറാൻ പറ്റാത്ത പടി ഏതാണ്? മറുപടി. വെളിച്ചത്തെടുത്ത് ഇരുട്ടത്ത് കാണുന്നത് എന്ത്? സിനിമ. ഒരിക്കലും നേരെ നടക്കാത്ത ആന ഏതാണ്? ചെസ്സിലെ ആന. ആർക്കും വേണ്ടാത്ത ഫാൻ ഏതാണ്? എൻഡോസൾഫാൻ. വള്ളിയില്ലാത്തപ്പോൾ ഇതൊരു മരമാണ്, വള്ളി ഉള്ളപ്പോൾ ഇതൊരു രോഗമാണ്. എന്താണത്? പന. പനി. പേന കൂടെ കൊണ്ട് നടക്കുന്ന പക്ഷി ഏതാണ്? പെൻഗ്വിൻ.
എനിക്ക് രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റൂ. ഞാൻ ആരാണ്? കണ്ണട. ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള നാട് ഏതാണ്? High range. ഏറ്റവും ഭാരം കുറഞ്ഞ വീട് ഏതാണ്? Light house. എനിക്ക് വാതിലുണ്ട്, വീടല്ല, വെള്ളമുണ്ട്, തടാകമല്ല. എങ്കിൽ ആരാണ് ഞാൻ? കണ്ണുകൾ. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആര്? പുട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.